VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഞ്ചേരി സബ് ജില്ലാ മേളയിൽ യുപി വിഭാഗം മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകൾക്കും പ്രതിഭകളുടെ രക്ഷിതാക്കൾക്കും അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് government higher secondary school. PTA president Kunhimuhammad Kodassery പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ഈ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ ഓരോ വിജയത്തിന് പിന്നിലും ആ കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചേഴ്സും ഉണ്ട് എന്നുള്ള സത്യം നാം വിസ്മരിച്ചുകൂടാ. 100% വിജയം കരസ്ഥമാക്കിയ ഒരു സ്കൂളാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അടക്കം. ഇതിന് പിന്നിൽ ഒരു കുട്ടി വെറുതെ 100% വിജയം കരസ്ഥമാക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ സ്കൂളിലെ നല്ലവരായിട്ടുള്ള അധ്യാപകരും അധ്യാപികമാരും അതുപോലെ തന്നെ ആ കുട്ടിയുടെ മാതാപിതാക്കളും.
മഞ്ചേരി സബ് ജില്ലാ മേളകളിൽ ഇത്തവണ മികവാർന്ന പ്രകടനമാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കാഴ്ചവെച്ചത്. ഇതിന്റെ ഭാഗമായാണ് മേളകളിൽ യുപി വിഭാഗം മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി അനുമോദന ചടങ്ങൊരുക്കിയത്.
അത് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് എടുത്തു വെച്ച് ആ കഥ തന്നെ അവൾ അവതരിപ്പിച്ച് സെക്കൻഡ് വിത്ത് എ ഗ്രേഡ് വാങ്ങാൻ കഴിഞ്ഞിട്ട്. അപ്പൊ അവിടെ ജിബിഎച്ച്എസിനായിരുന്നു ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്. അവര് 5, 3-4 മാസം മുമ്പ് പ്രാക്ടീസ് ചെയ്തിട്ടാണ് വരുന്നത്. അവർ സാറന്മാരെ വെച്ചിട്ടാണ് പുറത്തുനിന്ന് കഴിയും. പക്ഷെ നമ്മളെ പരിമിതികൾക്കുള്ളിൽ പോലും നമ്മളെ കുട്ടികൾ അത്രയും ഉയരങ്ങളെ നമ്മൾ ടീച്ചേഴ്സ് നല്ല കട്ട സപ്പോർട്ടാണ് കൊടുക്കുന്നത്.
SMC chairman A T Ummer master അധ്യക്ഷത വഹിച്ചു. SMC vice president Ashraf Pilakkal, അംഗം സക്കീർ പൊടുവണ്ണി, ഡെപ്യൂട്ടി ഹെഡ് മിസ്ട്രസ് സുലേഖ, യുപി സ്റ്റാഫ് സെക്രട്ടറി സുരേഷ് ബാബു, അധ്യാപകരായ രാജ്കുമാർ, രജനി, നിജില, ഷമീജ, സിനി, മിസ് ഹബ്, ശ്രുതി, എസ്ആർജി കൺവീനർ ശശികല എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ ക്ലബ്ബ് കൺവീനർമാരുടെ ക്ലബ്ബ് പ്രവർത്തന വിശകലനം, സബ് ജില്ലാ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കലാമത്സര വിഭാഗങ്ങളുടെ അവതരണവും നടന്നു.
പതിതനിൽ വാഴും പതിനായിരൊളി തെളി വളർമകൾ പോകും. മഹതിയാം ബീവി മുന്തും മതിലകത്തെ.
നല്ല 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 ഹദീജ ചന്തമിൽ വന്നേ.
News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.